ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻട്രോയും തമ്മിലൊക്കെ കണ്ടുപോലെ തന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഡ്രോൺ വെച്ചുള്ള നൈറ്റ് വിഷ്വൽസ് ആണ്. നമ്മൾ മെയിൻ ചാനലിൽ കുറച്ച് കമൻറ്റുകൾ വന്നിരുന്നു, ഈ ഡ്രോൺ വെച്ചിട്ടുള്ള നൈറ്റ് വിഷ്വൽസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഈ ചാനലിൽ കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ടൈമൊന്നും വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ ഒക്കെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. കൂരിയാടക്ക് പോണ റോഡ് കാണിച്ചിട്ട് കക്കാട് മുതൽ കാച്ചടി വരെയുള്ള റോഡിൻ്റെ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡ്രോണിൻ്റെ ക്യാമറ നേരെ അടിയിലേക്ക് പോവുകയാണ്. ഇനി നമ്മൾ കാണൽ കക്കാട് ജംഗ്ഷൻ്റെ അവിടെ നിന്നാണ്. ഇപ്പോൾ രണ്ട് സൈഡത്തെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് കക്കാട് ജംഗ്ഷൻ, ഓവർപാസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ബ്ലോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, കാരണം വലിയ റോഡാണല്ലോ, അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡ്രോൺ വെച്ചുകൊണ്ട് കുറച്ച് മുന്നിലേക്ക് പോകുമ്പോൾ, ഈ ഒരു ഓവർപാസ് കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് പോകുമ്പോൾ റോഡിൻ്റെ വൺ സൈഡിലാണ് ലൈറ്റ് കത്തുന്നത്, മറ്റേ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് കത്തണില്ല. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് തോന്നണത്. അപ്പോൾ ഏതായാലും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് സൈഡത്തെ സ്ട്രീറ്റ് ലൈറ്റ് കത്തിയിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ ഇടത് സൈഡിൽ കാണാൻ കഴിയും കുറച്ച് ലൈറ്റ് കത്തിയിട്ട്. അത് പറഞ്ഞാൽ കക്കാട് ടറഫാണ് കാണുന്നത്. ആ ഭാഗത്തൊക്കെ പോയിട്ട് ഡ്രോണിൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മളിത് പറത്തണത് കരിമ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മരമുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടോ നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം നമ്മൾ ക്യാമറയിൽ നോക്കിയിട്ടാണ് ഈ ഡ്രോണ് പറത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ റോഡിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഒരു സൈഡേ കാണുന്നുള്ളൂ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ അത് രണ്ട് സൈഡിലും നമുക്ക് കത്തിയിട്ട് കാണാൻ കഴിയും. പിന്നെ റോഡിൻ്റെ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കാനൊന്നും എനിക്ക് മതിയായിരിക്കും അറിയില്ല. ഇപ്പാൻ്റെ മാതിരിയൊന്നും ഞാൻ അത്ര ഹൈറ്റില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ലൈറ്റ് കത്തിയിട്ട് കാണാൻ എത്താനായിട്ടുണ്ട്. നമ്മളാ ഭാഗത്ത് കരിമ്പിൽ ആ ഭാഗത്തു നിന്നാണ് ഈ രണ്ട് സൈഡും ലൈറ്റ് കത്തിയത്, സ്ട്രീറ്റ് ലൈറ്റ് കത്തിയാണ്ടുള്ള റോഡുകൾ നമുക്ക് കാണാൻ കഴിയുക. അവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ആണ് ഇനി നമ്മൾ നോക്കാൻ പോണത്. ഇവിടുന്ന് അങ്ങോട്ടാണ് രണ്ട് സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റും കത്തിയിട്ടുള്ള വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള NH66 ദേശീയപാതൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. നമുക്ക് റോഡിലുള്ള വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാൻ കഴിയും. പിന്നെ സർവീസ് റോഡിലൂടെയും ഒക്കെ വാഹനങ്ങൾ പോകുന്നത് നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ആ അറ്റം വരെ നോക്കി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ലൈറ്റുകളിങ്ങനെ നമുക്ക് കാണാൻ കഴിയും.
ഇരുട്ടുണ്ടെങ്കിലും മുകൾ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറ കുറച്ച് അടിയിലേക്ക് താത്തിയിട്ടുണ്ട്. വാഹനങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല, കുറവാണ്. അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ വീഡിയോസ് ഉണ്ട്, അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കാച്ചടി ഭാഗത്ത് എത്താനായിട്ടുണ്ട്. ആ ഒരു അറ്റം കാണുന്നത് കാച്ചടി ഭാഗമാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം നമ്മളെ ഡ്രോണ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് നേരെ കരിമ്പിൽ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു വരും. ആ ഭാഗത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കാണാം. അപ്പോൾ അതും കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിരിക്കും ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൂടെ ഈ ഒരു ഡ്രോണിൻ്റെ വീഡിയോ കാണാൻ. അപ്പോൾ നമ്മളിതാ കാച്ചടി ഭാഗത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡ്രോണിൻ്റെ ക്യാമറ ഒന്ന് തിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ കരിമ്പിൽ വരെ എന്നാണ് കണ്ടു നോക്കി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റിൽ അറിയിക്കുക. കാരണം ഞാൻ ആദ്യമായിട്ടൊരു ഡ്രോൺ ചെയ്തുള്ള വീഡിയോക്ക് വോയിസ് ഓവർ എടുത്താണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറയാം. അതുപോലെ തന്നെ നമ്മളിനി ഏത് ഭാഗത്തെ വീഡിയോ ആണ് ഡ്രോൺ വെച്ച് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയാം. റോഡിൻ്റെ അല്ലാത്ത മറ്റേ സമൂസ കുളം അങ്ങനെയുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ കുളം അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ, അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ഇതുപോലെ ഡ്രോൺ വെച്ച് ചെയ്യണമെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ അഭിപ്രായം പറയാം. അപ്പോൾ ഓക്കെ, ബൈ.